കുറിച്ച് എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. BBCയുടെ ഒരു പ്രതിനിധി എന്നെ വിളിച്ചിരുന്നു, അവർക്കൊരു ഇന്റർവ്യൂ ആണെന്ന് പറഞ്ഞു. അപ്പോൾ BBC വരെ ഇത് പ്രശ്നമാക്കിയിരിക്കുകയാണ്. അത് വളരെ നല്ല പ്രശസ്തി ഉണ്ടായിരുന്ന മലയാള സിനിമ വ്യവസായ രംഗം അല്ലെങ്കിൽ മലയാള സിനിമയിലെ അഭിനയ രംഗം ഇങ്ങനെ ദുഷ്പേര് കേൾക്കാൻ കാരണം എന്താണ് എന്നാണ് അവരുടെ ചോദ്യം. അപ്പോൾ എനിക്കവരോട് ഞാൻ തൽക്കാലം സംസാരിക്കാൻ പറ്റില്ല, കാരണം ഞാൻ തിരക്കിലായിരുന്നപ്പോൾ. അപ്പോൾ ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്നുള്ളതാണ്. ഒരു കാര്യം ഞാൻ തുടക്കത്തിൽ തന്നെ പറയട്ടെ എന്നെക്കുറിച്ച്. ഞാൻ മലയാള സിനിമയിൽ ഗാനരചയിതാവായി പ്രവേശിച്ചിട്ട് 58 കൊല്ലം കഴിഞ്ഞു. 58 വർഷം. ഞാൻ സംവിധായകനും നിർമ്മാതാവുമായിട്ട് 50 വർഷം കഴിഞ്ഞു. ഞാൻ നിർമ്മിച്ച് സംവിധാനം ചെയ്ത ചന്ദ്രകാന്തത്തിൻ്റെ 50-ാം വർഷമാണ് 2024. 1974-ലാണ് എൻ്റെ ആദ്യ സിനിമ പുറത്തിറങ്ങുന്നത്. അന്നെനിക്ക് വെറും 34 വയസ്സായിരുന്നു പ്രായം. അപ്പം ഇത്രയും കാലം ഞാൻ മലയാള സിനിമയെ സ്നേഹിച്ചതുകൊണ്ട്, മലയാള സിനിമയിൽ നിന്നതുകൊണ്ട് ആധികാരികമായി തന്നെ മലയാള സിനിമയെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് അവകാശമുണ്ട്, അറിവുമുണ്ട്. കന്നഡത്തിൽ ഞാൻ സിനിമ നിർമ്മിച്ചിട്ടുണ്ട്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ 4 ഭാഷകളെ പ്രതിനിധീകരിക്കുന്ന South Indian Film Chamber Commerce എന്ന ട്രേഡ് യൂണിയൻ 15 വർഷക്കാലം ഞാൻ ഭരണസമിതിയിലുണ്ടായിരുന്നു. അതായത് 35-ാമത്തെ വയസ്സ് മുതൽ ഞാൻ സൗത്ത് ഇന്ത്യൻ ഫിലിം ചേംബർ കൊമേഴ്സിൻ്റെ ഭരണസമിതിയിലുണ്ടായിരുന്നു. അതുകൊണ്ട് മലയാളം മാത്രമല്ല തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളിലെ പ്രത്യേകതകളും എനിക്കറിയാം. ഒരു കാര്യം തുറന്നു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെല്ലാവരും ചേർന്ന് ഈ മലയാള സിനിമയെ താറടിച്ച് കാണിക്കുമ്പോൾ ഏറ്റവും കുറവ് സ്ത്രീ പീഡനം നടക്കുന്ന മലയാളത്തിലാണ്. മറ്റ് 3 തെന്നിന്ത്യൻ ഭാഷകളിൽ നടക്കുന്നത്ര തെറ്റുകൾ, സ്ത്രീ പീഡനങ്ങൾ മലയാളത്തിൽ നടക്കുന്നില്ല. ഇതാണ് സത്യം. ഈ സത്യം നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് വേണം എന്നോട് ചോദ്യങ്ങൾ ചോദിക്കാൻ. കാരണം ഞാൻ പറയാം, കന്നഡത്തിൽ ഞാൻ സിനിമ നിർമ്മിച്ചിട്ടുണ്ട്.
എൻ്റെ ഗാനം എന്ന സിനിമയിൽ നായകനായ അംബരീഷിനെ പ്രധാന കഥാപാത്രമാക്കി ഞാൻ ഒന്നേ രക്ത, മലയാളത്തിൽ പറഞ്ഞ ഒരേ രക്തം എന്ന സിനിമ ഞാൻ കന്നഡത്തിൽ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ കന്നഡ സിനിമയുടെ സ്വഭാവം ഞാൻ മനസ്സിലാക്കി. എൻ്റെ മകൻ തെലുങ്ക് ഡയറക്ടറായിരുന്നു. അപ്പോൾ തെലുങ്ക് സിനിമയെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാം എൻ്റെ മകനിലൂടെ. മാത്രമല്ല, സൗത്ത് ഇന്ത്യൻ ഫിലിം ചേംബർ കോമേഴ്സിൽ ഉണ്ടായിരുന്ന തെലുങ്ക് നിർമ്മാതാക്കളിൽ നിന്നും തെലുങ്ക് ഡിസ്ട്രിബ്യൂട്ടേഴ്സിൽ നിന്നും എനിക്ക് തെലുങ്ക് സിനിമയെക്കുറിച്ച് അറിയാം. അപ്പം അതുകൊണ്ട് മലയാള സിനിമ ദുഷിച്ചുപോയി, അവിടെ സ്ത്രീപീഡനം നടക്കുകയാണ് എന്ന പ്രചരിപ്പിക്കുമ്പോൾ ഒന്ന് ആലോചിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാം, ഞാൻ ഉത്തരം പറയാം.